ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ജലദോഷവും കഫക്കെട്ടും ചുമയൊക്കെ ആയിട്ട് പനിയും ഒക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് എല്ലാവരും ഒരേ ഗ്ലാസ് ഡെയിലി ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കഫക്കെട്ടും ചുമയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി, വരാതിരിക്കാൻ വേണ്ടിയും ഇനി വന്നവർക്കാണെങ്കിലും ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു വെള്ളം ഡെയിലി രാവിലെ കുടിച്ചാൽ മതി. അപ്പോൾ അതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് പനിക്കൂർക്കയുടെ ഇലയും തുളസി ഇലയാണ് വേണ്ടത്. ഒരു 5-6 പനിക്കൂർക്കയുടെ ഇലയും അതുപോലെ ഒരു പിടി തുളസി ഇല ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വെള്ളം നമുക്ക് ഉണ്ടാക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. പണ്ട് കാലം മുതൽ തന്നെ നമ്മൾ ഈ ഒരു പനിക്കൂർക്കയും തുളസിയിലയും കുട്ടികൾക്കും ഒക്കെ വാട്ടിപ്പിഴിഞ്ഞ് കൊടുക്കാറുണ്ട്. വളരെ എഫക്റ്റീവാണ്. പക്ഷെ ഇപ്പം ആരും അതൊന്നും ശ്രദ്ധിക്കാറില്ല, ജീവിതത്തിരക്കൊണ്ടും. പിന്നെ പലർക്കും ഇത് മുറ്റത്തുണ്ടാവില്ല. പെട്ടെന്ന് തന്നെ ഈ ഒരു കാലാവസ്ഥയിൽ മഴ സമയത്തൊക്കെ പെട്ടെന്ന് മുളയ്ക്കുന്നതാണ് ഈ തുളസിയും ഈ പനിക്കൂർക്കയൊക്കെ. അപ്പോൾ ഒരു ചെറിയ പൊട്ടിയ ചട്ടിയോ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് നട്ടു വെച്ചാൽ ഈ മഴയത്ത് നന്നായിട്ട് അത് മുളയ്ക്കും, നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഇല്ലാത്തവർ ഇതൊന്ന് നട്ട് പിടിപ്പിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഡെയിലി ഇത് കുടിക്കുന്ന പനിക്കൂർക്കയുടെ വെള്ളം കുടിച്ചാൽ തന്നെ നമുക്ക് വൈറ്റമിൻ ഡിയുടെ അഭാവമൊക്കെ കുറേയൊക്കെ പരിഹരിക്കാൻ പറ്റും. അത് മാത്രം ചെയ്താലും പോരാ, ചെറുതായിട്ട് വെയിലൊക്കെ കൊള്ളേണ്ടി വരും. അപ്പോൾ ഈ പനിക്കൂർക്കയുടെ ഇലയും തുളസി ഇലയൊക്കെ ഇട്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരുപാട് വൈറ്റമിൻസും അതുപോലെ ഇൻഫെക്ഷൻ ഇല്ലാതിരിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് കൊടുക്കാം. അപ്പോൾ ഇത്രയും തുളസി ഇലയും പനിക്കൂർക്കയുടെ ഇലയാണ് എടുത്തത്. ഇനി ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം സാധാരണ വെള്ളം ഒഴിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം. പനിക്കൂർക്ക ഇല പോലെ തന്നെ തുളസിയിലയിലും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അതിപ്പോൾ നമുക്ക് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനകത്ത് ഒരുപാട് കാൽസ്യവും വിറ്റമിൻസും മഗ്നീഷ്യവും ഫൈബറും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി, ഇ എല്ലാം ഉള്ളതാണ് ഈ തുളസിയില. അപ്പം നമ്മൾ ഡെയിലി ഇതൊന്ന് ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ വൈറ്റമിൻ്റെ കുറവുള്ളതൊക്കെ പരിഹരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം മരുന്ന് കഴിക്കുന്നവരുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഹാർട്ട് സംബന്ധമായ അസുഖത്തിന് ബ്ലഡ് കട്ട പിടിക്കാതിരിക്കാനായിട്ട് മരുന്ന് കഴിക്കുന്നവർ, അതുപോലെ ഗർഭിണികൾ, ഇവരൊക്കെ ഇത് ഡെയിലി കഴിക്കുമ്പോൾ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം കഴിക്കണം. കാരണം തുളസിയില നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിക്കുമ്പോൾ നമ്മുടെ ബ്ലഡ് നേർത്തതാവാനായിട്ട് സാധ്യതയുണ്ട്. അതായത് ബ്ലഡ് കട്ട പിടിക്കാതിരിക്കാനായിട്ട് മരുന്ന് കഴിക്കുന്നവരൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം തുളസിയില കഴിക്കാവുള്ളൂ. അപ്പോൾ ഗർഭിണികളും അതുപോലെ മരുന്നുകൾ കഴിക്കുന്നവരും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് ഡെയിലി കഴിക്കാം. വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതുപോലെ ഷുഗറുള്ളവരും കൊളസ്ട്രോൾ ഉള്ളവരൊക്കെ ഈ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം തുളസിയില കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊഴുപ്പ് ഉരുകിപ്പോവുകയും അതുപോലെ തന്നെ ഷുഗർ കുറയുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളവർ ഇത് കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ മരുന്ന് കഴിക്കുന്നവരുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിക്കാവുള്ളൂ. മരുന്ന് കഴിക്കാത്തവർക്ക് ഇതേപോലെ തുളസിയിലയൊക്കെ കഴിച്ചും അതുപോലെ ഭക്ഷണം നിയന്ത്രിച്ചുമൊക്കെ പ്രമേഹം കുറച്ച് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിലാണിത് തിളപ്പിച്ചെടുത്തത്. ഇതൊന്ന് 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച ശേഷം ഒന്ന് ചൂടാറാനായിട്ടൊന്ന് മൂടി വെക്കാം. ഒന്ന് മൂടി ആ വെള്ളം അതിലിരുന്നൊന്ന് വെന്ത് 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിൻ്റെ ചൂട് ആറും. അപ്പോൾ ഒരു ചെറിയ ചൂടോടുകൂടി നമുക്കിത് അരിച്ച് കുടിക്കാം. ഒരു ഗ്ലാസ് വെള്ളമായിട്ട് എടുത്തിട്ട് അരിച്ച് കുടിക്കാം. ഇനി ഇതിലേക്ക് ഇതിങ്ങനെ തന്നെ വേണമെങ്കിലും നമുക്ക് കുടിക്കാം. ഇങ്ങനെ കുടിച്ചാലും നല്ല ടേസ്റ്റാണ്, ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. ഇനി അതിൻ്റെ കൂടെ കുറച്ച് ചെറുതേനും കൂടി നമുക്ക് ചേർക്കാം. അപ്പോൾ ചെറുതേനും ഈ ഒരു കഫം ഇളകിപ്പോകാനായിട്ട് വളരെ നല്ലതാണ്, കുട്ടികൾക്കാണെങ്കിലും നല്ലതാണ്. അപ്പോൾ ഒറിജിനൽ തേൻ കിട്ടണുണ്ടെങ്കിൽ ആ ഒരു തേനും കൂടി ചേർക്കാൻ ശ്രദ്ധിക്കണം. അത് 1 ടീസ്പൂണോളം ചേർത്താൽ മതിയാവും ചെറുതേൻ. അതുപോലെ ഷുഗർ ഉള്ളവരൊന്നും തേൻ ചേർക്കാതെ ഈ വെള്ളം മാത്രമായിട്ട് കുടിക്കാം. അപ്പോൾ ഒരു ദിവസം മുഴുവനും ഈ വെള്ളം കുടിക്കണ്ട, ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ കുടിക്കാവുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും അധികമായി കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് കേടാണ്, കാരണം അത് കരളിനെയൊക്കെ ബാധിക്കും. അപ്പോൾ ഡെയിലി ഒരു ഗ്ലാസ് മാത്രമായിട്ട് കുടിക്കാം. ചിലർ വെള്ളം തിളപ്പിച്ചിട്ടിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെയൊക്കെ കുടിക്കുന്നവരുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കാം. ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ പൊടിപ്പിച്ചിട്ടുള്ള മഞ്ഞളുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കടയിൽ നിന്ന് വാങ്ങിച്ച മഞ്ഞൾപ്പൊടി ഇടാതിരിക്കാൻ ശ്രദ്ധിക്കാം. അപ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ തേനും കൂടി ചേർത്ത് ഇത് ഡെയിലി രാവിലെ കുടിക്കാം. അപ്പോൾ നമ്മളുടെ കഫക്കെട്ടും ചുമയും തുമ്മലൊക്കെ മാറാനും അതുപോലെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you, bye.